ഈ പാട്ടിൻ്റെ സന്തോഷത്തിൽ വെള്ളിയുടെ ഒരു പവിത്രമോതിരം എന്നെ ഇടിച്ചു. അങ്ങനെ ഒരു ഏലൂർ ബിജു എന്ന് പറയുന്ന സുമുഖനായിട്ടൊരാൾ ഭഗവതി നൃത്തം ചവിട്ടി ഇങ്ങനെ വരണ ഒരു എഫക്റ്റാണ്. ഇരുട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് വന്നു.
ചെമ്പട്ടുടുത്തുകെട്ടി ചിത്രച്ചീലമ്പണിഞ്ഞ് ചന്തമോടെന്നുടയ ചാരവേ വന്നിടേണം. സോപാന സംഗീതത്തിലെ ഇക്കാലത്തെ പ്രസിദ്ധമായ ഈരടികളാണിത്. ഇതിന്റെ ഗാനരചയിതാവിനെ നമുക്കിന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ഈ സോപാന സംഗീത രംഗത്തേക്ക് എത്തിച്ചേർന്നത്?
ഞങ്ങളുടെ എടാട്ട് ഭഗവതി ക്ഷേത്രം ദുർഗാ ക്ഷേത്രമാണ്. അവിടെ നിത്യേന ഈ പൂജ കൊട്ടുന്ന സമ്പ്രദായമൊന്നുമില്ല. വിശേഷ അവസരങ്ങളിൽ മാത്രം ഇടയ്ക്ക് കൊട്ടി പാടലും അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉള്ളൂ. അപ്പോൾ എടാട്ട് പൂരത്തിൻ്റെ അന്ന് ഈ ശ്രദ്ധേയനായിട്ടുള്ളൊരു പാട്ടുകാരൻ വരും, അയാളെ കൊണ്ടൊന്ന് പാടിക്കണം എന്ന് വിചാരിച്ച് ഞാനൊരു പാട്ട് എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. കാരുണ്യമൂർത്തി ദേവി എടനാട് വാഴും അമ്മയെന്ന് പറഞ്ഞിട്ട്. അത് വേങ്ങൂർ ഹരി എന്ന് പറഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം തിമിലക്കാരൻ ആണ്. ഇടയ്ക്ക് വേണ്ടി പാട് സംഗീതമൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് പാടിക്കാം എന്ന് വിചാരിച്ച് ഞാൻ തയ്യാറാക്കി വെച്ചു. ഈ ദീപാരാധന സമയത്ത് പഞ്ചവാദ്യവും അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ കൊട്ടി അയാൾ വൈകുന്നേരം ആ അമ്പലത്തിൻ്റെ ഗോപുരത്തറയിൽ ഇരുന്നിങ്ങനെ കാറ്റുകൊള്ളായിരിക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, ഹരി ഇങ്ങനെ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, ഒന്ന് പാടിയാക്കാമോ എന്ന് ചോദിച്ചു. ഓ നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് കൊടുത്തു. അയാൾ അന്നൊരു നാഥനാമക്രിയ എന്നുള്ള രാഗത്തിലാണത് ഒന്ന് ചിട്ടപ്പെടുത്തി. ഒട്ടും സമയമൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും അത്താഴപൂജയായി. അത്താഴപൂജയ്ക്ക് ഇങ്ങനെ കൊട്ടി പാടാൻ തുടങ്ങിയപ്പോൾ ഈ പാട്ട് കടലാസിൽ നോക്കി അദ്ദേഹം പാടുകയാണ്. അന്ന് കേൾക്കാൻ അമ്പലത്തിൻ്റെ കഴകപ്രവർത്തിയുള്ള എല്ലാ ക്ഷാരത്തുള്ള ആളുകളെല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഇത് കേട്ടു. ആദ്യമായിട്ട് എടാട്ട് ഭഗവതിയെ പറ്റി ഇങ്ങനെ എഴുതുന്നൊരു പാട്ടും എല്ലാം കൂടി അവർക്കും വലിയ സന്തോഷമായി. നന്നായിട്ടോ എന്ന് പറഞ്ഞ് നല്ല അഭിപ്രായം പറഞ്ഞു. അതിങ്ങനെ മനസ്സിൽ വലിയ സന്തോഷമായി. അത് ഒരു മാർച്ച് മാസത്തിലാണ്. പിന്നെ ഏപ്രിൽ മാസത്തിൽ ഇവിടെ അടുത്തൊരു വെടിയൂർ മനയുണ്ട്
ഉം.
കൂളിക്കരയിൽ. അവിടെ നേത്ര നമ്പൂതിരിപ്പാടിൻ്റെ മകൾ അമ്പിളിയുടെ വിവാഹമാണ്. അവിടുത്തെ പുതിയ തലമുറയിലെ ആദ്യത്തെ കുട്ടിയുടെ വിവാഹം എന്നുള്ള നിലയ്ക്ക് തന്നെ ഒരു പ്രസിദ്ധമാണ്. കേമായിട്ട് നടത്താനും അവർ എല്ലാം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു മോഹം പറഞ്ഞു, നമുക്കേ വെൺമണി ഹരിദാസേട്ടനെ വിളിച്ച് കച്ചേരി നടത്താം, കഥകളിപ്പത കച്ചേരി. അദ്ദേഹത്തിന് ഈ നാട്ടിൽ പൊതു അവസരം കുറവാന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അദ്ദേഹം പറയാറില്ല, എങ്കിലും നമുക്ക് ഉണ്ടാക്കരുതേ.
ഉം.
അദ്ദേഹം പറഞ്ഞു നമുക്ക് നടത്താം. അങ്ങനെ അത് പ്ലാൻ ചെയ്തു, അത് നടത്താൻ തീരുമാനിച്ചു. അന്ന് എല്ലാവരും കൂടി വന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഒരു പാട്ടും കൂടി പാടേണ്ടി വരും കേട്ടോ എന്ന് പറഞ്ഞു. ഓ നോക്കാടോ എന്ന് പറഞ്ഞു. പിന്നെ അന്ന് എവിടെയാ താൻ എഴുതിയെന്ന് പറഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ കടലാസ് കൊടുത്തു. അത് അന്ന് ചെണ്ട വായിക്കാൻ പി ഡി നമ്പൂതിരി എന്ന് പറഞ്ഞ അദ്ദേഹമായിരുന്നു. അദ്ദേഹം സംഗീതജ്ഞൻ തന്നെയാണ്. ഏത് രാഗത്തിലാണ് വേണ്ടതെന്ന് ഞാൻ ഈ പി ഡി നമ്പൂതിരിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, ദുർഗയാം ഭഗവതി എന്നുള്ളൊരു വരി ഉണ്ടായാലും അപ്പോൾ ദുർഗ എന്ന് പറഞ്ഞ രാഗം അതിൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഹരിദാസേട്ടനോട് ചോദിച്ചു, ദുർഗയിൽ പാടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓ പാടാം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കച്ചേരിയിൽ ഇതിങ്ങനെ ഇവിടെ Paleli mohan തന്നതാണ്, ഭഗവതിയുടെ പാട്ടാണ്, ദുർഗ എന്ന് പറഞ്ഞ രാഗത്തിലാണ് പാടാൻ പറഞ്ഞ അദ്ദേഹം. ദുർഗ എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാനിക്കാർ ദുർഗ എന്ന് പറയും, നമ്മൾ സാധാരണ ശുദ്ധസാവേരിയാണ്. എന്നാണ് അദ്ദേഹം അത് ഭംഗിയായിട്ട് പാടി. കലാനിലയം രാജീവ് അതിൻ്റെ കൂടെ പാടാനുണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഹരിദാസേട്ടൻ്റെ കുടുംബക്കാരുണ്ടായിരുന്നു ഈ പ്രദേശങ്ങളിലെ അദ്ദേഹത്തിൻ്റെ ആരാധകർ, ഇല്ലങ്ങളിലെ അടുത്ത ഇല്ലങ്ങളിൽ വെൺമണി വെടിയൂരാഘവർ, അങ്ങനെയുള്ള എല്ലാ ഇല്ലങ്ങളിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ വെടിയൂരെ ബന്ധുക്കളും നല്ലൊരു അഭിപ്രായം പറഞ്ഞു. ഈ പാട്ടിൻ്റെ സന്തോഷത്തിൽ വെടിയൂരെ ഒരു ഡോക്ടർ കൃഷ്ണൻ ദന്തിസ്റ്റാണ്, അദ്ദേഹം എന്നെ വിളിച്ചുകൊണ്ടുപോയിട്ട് ഒരു വെള്ളിയുടെ ഒരു പവിത്രമോതിരം എന്നെ ഇടിച്ചു. അതൊരു വലിയൊരു സമ്മാനമാണത്.
ഉം.
ഞാൻ തന്നെ അത്ഭുതപ്പെട്ട് ഞെട്ടിപ്പോയി. ഏ അത് അങ്ങനെ ഒരു വലിയ സംഭവം ഉണ്ടായി.
ഉം. ഉം.
ഈ പാട്ടിനു ശേഷം അപ്പോൾ ഹരിദാസേട്ടനോട് ചോദിച്ചു, നമുക്ക് കുറച്ചുകൂടി പാട്ട് എഴുതി നമുക്കൊരു അന്ന് സി ഡി ആക്കലാണ്, റിബൺ സി ഡി ആക്കരുത് എനിക്ക്.
ഉം.
ഓ ആവാം എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടി പാട്ടൊക്കെ എഴുതി ഞങ്ങൾ സി ഡി ആക്കപ്പെടുകയാണ്. അപ്പോൾ ഇതെങ്ങനെ സംഗീതം കൊടുക്കും? ഇത് ഈ കഥകളി വെൺമണി ഹരിദാസൻ്റെ കഥകളിയുടെ ആണല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഇതിൻ്റെ പാട്ട് ലളിത സംഗീതം വെച്ചാൽ ഭക്തി സംഗീതം എങ്ങനെയാണ്.
ഉം, ഉം.
അപ്പോൾ അതിന് ഇത്ര എളുപ്പം കൊളത്താപ്പള്ളി നാരായണ നമ്പൂതിരി എന്ന് പറയുന്ന കലാമണ്ഡലത്തിലെ അദ്ദേഹമുണ്ട്. അദ്ദേഹം ഡാൻസിനും ഇതിനൊക്കെ പാടുന്ന ആളാണ്. അദ്ദേഹം വഴികളൊക്കെ പറഞ്ഞു തന്ന ആ റോട്ടിൽ കൂടെയാണ് പാടലുള്ളത്.
ആദ്യമായിട്ട് എഴുതിയത് ചെമ്പട്ടാണോ?
ഇല്ലില്ല, കാരുണ്യമൂർത്തി ദേവി എന്നുള്ളൊരു പാട്ട് എടാട്ട് ഭഗവതിയെ വർണ്ണിക്കുന്നൊരു പാട്ടാണ് ആദ്യമായിട്ട് എഴുതിയത്. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമെന്നുള്ള തീരുമാനം ഉണ്ടായത്. ആദ്യം സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടത് വെൺമണി ഹരിദാസേട്ടൻ്റെ ആണ്.
ഉം.
ഒരു എട്ട് പത്ത് പാട്ട് അന്ന് എൻ്റെ ഏട്ടൻ Paleli നാരായണ നമ്പൂതിരി എഴുതിയ രണ്ട് ശ്ലോകങ്ങൾ ഉൾപ്പെടെ അന്ന് ഹരിദാസേട്ടൻ പാടി.
ഉം. ഉം.
എൻ്റെ പാട്ടുകളും കുറേ ഉണ്ടായിരുന്നു.
ഉം.
പല രാഗത്തിലുള്ള പാട്ടുകൾ, ഒരു സ്വാമി നിൻ പാദം തേടി എന്നുള്ളൊരു പാട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല അറിയപ്പെടുന്ന പാട്ടുകളായി.
ഉം.
പിന്നെ ജയചന്ദ്രൻ പാടിയിട്ടുണ്ട്.
ആ, ആ, ആ.
അദ്ദേഹം ഈ മാള അടുത്തുള്ള ആലത്തൂർ ക്ഷേത്രത്തിൽ, അവിടെ എൻ്റെ ഒരു സുഹൃത്ത്, ഞാൻ പത്രപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തിന്റെ ഈ ആലത്തൂർ അമ്പലം നാശോന്മുഖമായിട്ടുള്ളൊരു അമ്പലമായിരുന്നു. പണ്ട് ഗംഭീരമായിരുന്നു. പിന്നീട് ആരും ഒന്നും ഇല്ലാണ്ടായിട്ട് അങ്ങനെ അങ്ങനെ മോശമായിട്ടുള്ള അവസ്ഥയ്ക്ക് എത്തി. പിന്നെ അതിപ്പോൾ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സുഹൃത്ത് ഒരു പ്രകാശ് എന്ന് പറഞ്ഞ ആ അമ്പലത്തിൻ്റെ ഊരാൺമക്കാരൻ,
പ്രകാശൻ തിരുമേനി.
അമ്പലത്തിൻ്റെ ഊരാൺമക്കാരനാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ച് അമ്പലത്തിനെ പറ്റി റിപ്പോർട്ട് ചെയ്യണം ജന്മഭൂമിയിലേക്ക്, എന്നാലല്ലേ ആളുകൾ അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോഴാണ് അദ്ദേഹം വൈശാഖത്തിൻ്റെ നോട്ടീസ് തരണം. വൈശാഖ മഹോത്സവം നല്ല ഗംഭീരമാണ്.
ഉം, ഉം.
ഹനുമാൻ സ്വാമി കൂടി ഉണ്ട് അവിടെ.
ഉം.
അപ്പോൾ ഹനുമാൻ പാട്ടിൻ്റെ ആളും കൂടിയാണ്.
ഉം.
അപ്പോൾ അവിടെ സംഗീതോത്സവമുണ്ട്. അപ്പോഴാണ് ചോദിച്ചത്, നമുക്ക് വലിയ ചിലവൊന്നുമില്ലാണ്ട് പി ഡി എം പോയിക്കൊണ്ട് സംഗീത കച്ചേരി നടത്താം എന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പോണതൊക്കെ ഒരു പാട്ട് എഴുതിക്കൊണ്ട് പോകണമെന്നിട്ട് അദ്ദേഹത്തിനോട് പാടിച്ചു.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ട് ഇതാ പ്രകാശൻ തിരുമേനെ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ അമ്പലത്തിനെ പറ്റി ആദ്യമായിട്ട് എഴുതി കിട്ടിയ ഒരു പാട്ടാണ് പറഞ്ഞു.
ഉം, ഞാൻ കേട്ടിട്ടുണ്ട്, പാട്ട് കേട്ടിട്ടുണ്ട്.
അദ്ദേഹം എഴുതി അതൊക്കെ ഉപയോഗിച്ചു. അതിന് പിന്നെ കുറേ കാലം കഴിയുമ്പോഴാണ് ഒരു ദിവസം എന്നെ വിളിച്ചു, തിരക്കില്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഭാഗ്യത്തിൽ അന്ന് മാളയുടെ അടുത്താണ് എൻ്റെ വൈഫ് ഹൗസ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് പോരണം വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇത് വിളിച്ചത്. പിന്നെ രാത്രിയാക്കാന്ന് വെച്ചിട്ട് അവിടെ ചെന്നു. ഇവർ അപ്പോൾ അവിടെ ഇതൊരു സി ഡി ഇറക്കണം അമ്പലത്തിൽ, മാരുതി മാധവം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഉം. ഉം.
അതിൽ മോഹനേട്ടൻ്റെ ജയേന്ദ്രൻ നാല് പാട്ടൊക്കെ പാടിയത്. മോഹനേട്ടൻ്റെ പാട്ട് ജയേന്ദ്രൻ പാടിയിട്ടുണ്ടോ സംശയം കേട്ടോ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഉറപ്പൊന്നുമില്ല.
ഉം.
അത് അത് ജയേന്ദ്രനാ പാടിയത്.
ഓ ഉം, ഉം.
അതൊരു വലിയൊരു അനുഗ്രഹമായി.
ഭാഗ്യ അനുഗ്രഹം തന്നെയായി.
ഭാവഗായകനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഭക്തിഗാനങ്ങളിലെ ഒരു ചലഞ്ചുണ്ടാക്കിയ അദ്ദേഹം
ഉം, ഉം. അതെ അതെ അതെ.
അദ്ദേഹം പാടി. പിന്നെ വിജയ് യേശുദാസ്, ചിത്രാരുൺ അവരും പാടിയിട്ടുണ്ട്.
ഉം, ഉം. ചി- ഉം, ഉം.
ഇതൊക്കെ ഇങ്ങനെ കിട്ടിയ ഇപ്പം അടുത്ത കാലത്ത് അങ്ങനെ പുതിയ പാട്ടുകളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. ഇങ്ങനെ ഏലൂർ ബിജു എന്ന് പറഞ്ഞ ആൾ എടനാട് ഗിരീഷ് മാരാരാണ് നമ്മുടെ അമ്പലത്തിലെ അടിയന്തര ചുമതലകൾ വഹിക്കുക.
ഉം.
പൂരക്കാലത്തിലും അങ്ങനെ കലശ ദിനത്തിൻ്റെ അന്നും അതിനൊക്കെ അയാളാണ് വരിക. അപ്പോൾ അയാളുടെ കൂടെ ആരെങ്കിലും സഹായത്തിന് വേണം. അങ്ങനെ ഒരു ഏലൂർ ബിജു എന്ന് പറഞ്ഞ സുമുഖനായിട്ടൊരാൾ വന്നു. അയാൾ കൊട്ടാരം ഒക്കെ ഉണ്ടായിരുന്നു. ഈ ദീപാരാധന സമയത്തും അതുപോലെ ഉച്ചപൂജ സമയത്ത് അത്താഴപൂജയ്ക്കൊക്കെ സോപാനം പാടലുണ്ട്. ഈ പാട്ടിന് ഈ ബിജുവിൻ്റെ പാട്ടായിരുന്നു, ഒരു ആകർഷണീയമായ ശബ്ദം. അദ്ദേഹത്തിനടുത്ത് അങ്ങനെ ഒരു കൊല്ലം അതൊക്കെ തന്നെ കേട്ട് കഴിഞ്ഞ് പിന്നത്തെ കൊല്ലം അദ്ദേഹം തന്നെ വന്നപ്പോൾ ഞാനൊരു പാട്ട് എഴുതി തരട്ടെ എന്ന് ചോദിച്ചു. ഓ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ദിവസവും പത്ത് ദിവസവും പത്ത് ദിവസം കൂടെ ഓരോ ദിവസവും ഓരോ പാട്ട് എഴുതി കൊടുക്കുക. അങ്ങനെ അങ്ങനെ ദിവസം അത് അങ്ങനെ പരിശോധനയും പ്രാക്ടീസും ചിലതൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്കിങ്ങനെ നമ്മൾ എഴുതുക, അത് ചെല്ലി കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വീണ്ടും എഴുതാനുള്ളൊരു പ്രചോദനം ഉണ്ടാവും.
പ്രചോദനം ഉണ്ടാവും.
അത് ഏലൂർ ബിജു ആണ് അതിൻ്റെ പ്രോത്സാഹനം, പിന്തുണ നൽകിയത്. നല്ല ശബ്ദവും എല്ലാം കൂടി ഈശ്വര കടാക്ഷം എന്ന് പറയട്ടെ, അങ്ങനെ ഒരാളെ പരിചയപ്പെടാൻ കഴിഞ്ഞത്.
ഉം.
ഈ ഏലൂർ ബിജു ആർ എൽ വിയിൽ സംഗീതമൊക്കെ പഠിച്ച ആളാണ്. അപ്പോൾ ഈ സോപാന സംഗീതം അന്ന് അത്രയാണ് പോപ്പുലറായി വരണേ ഉള്ളൂ. അമ്പലപ്പുഴ വിജയകുമാറാണ് കുറേശ്ശെ ഇത് പാടി രംഗത്ത് വന്നു തുടങ്ങിയിരിക്കുന്ന ആൾ.
ഉം, ഉം.
വേറെ ആരും അങ്ങനെ പാടി രംഗകലയായിട്ട് കൊണ്ടാ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞു, ബിജു ഇത് ഇങ്ങനെ ശരിയാവില്ല, നമുക്ക് സോപാന സംഗീതം ശരിക്കൊരു ഒരു സി ഡി ഇറക്കണം, എന്നാലേ എല്ലാവരും അറിയപ്പെടുള്ളൂ.
ഉം.
അപ്പോൾ അതാണ് നല്ലതായിട്ടെന്ന് പറഞ്ഞ് ഒരു ഈ ഉത്സവ സീസണൊക്കെ കഴിഞ്ഞിട്ട് അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ എന്നോട് ഒരു ഗണപതിയുടെ പാട്ട് എഴുതി തരാമോ എന്ന് ചോദിച്ചു.
മംഗളമൂർത്തെ മോഹന ഗണപതി എന്നുള്ളൊരു പാട്ട് സാവേരി രാഗത്തിൽ അതാണ് എഴുതി കൊടുത്തത്.
ഉം. ഉം.
അതങ്ങനെ ചിട്ടപ്പെടുത്തി ഒക്കെയായി. പിന്നെ പല
അത് കാസറ്റ് ഇറക്കിയിട്ടുണ്ടോ അദ്ദേഹം? ഉവ്വ.
സി ഡി ആയിട്ട് സി ഡി കാലത്താണ്.
ആ.
പിന്നീട് അത് കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴാന്ന് പറഞ്ഞത് ഭദ്രകാളിയുടെ പൊതുവൊന്നുമില്ല, അതൊന്ന് എഴുതി തരാമോ എന്ന് ചോദിച്ചു.
ഉം.
ശ്രമിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ചെമ്പട്ടുടുത്ത് കെട്ടിയുള്ള പാട്ട് എഴുതുന്നത്.
ഉം. ഉം.
ഞാൻ ഉപാസന ചെയ്യണത് അമ്പലക്കുളങ്ങര ഭഗവതി ഭദ്രകാളിയാണ്. അത് അവിടെ അടുത്ത് തന്നെ നിത്യേന പൂജയൊക്കെ ചെയ്യണ ദേവി ഞാൻ ഞാനാണ് മിക്കവാറും.
അതിവിടെ അടുത്ത് തന്നെയാണോ?
കുടുംബത്തിലേക്കുള്ള ഇതാണെങ്കിലും ഞാനാണ് അത്. എനിക്കത് പ്രത്യേകം പ്രത്യേക താല്പര്യമാണ് ഇതൊക്കെ ചെയ്യാൻ. ബാക്കി എല്ലാവരും ആരും ഇല്ലെങ്കിൽ ചെയ്യുന്നല്ലാണ്ട്
ഉം. ഉം.
ഞാനങ്ങനെ ഈ പൂജ ചെയ്ത് ഭഗവതി ഇങ്ങനെ നമ്മളെ കൂടെ വന്ന് എഴുതിക്കുകയായിരുന്നു ഈ ചെമ്പട്ട് കൊടുത്ത് കെട്ടിയുന്നത്.
ഉം. ഉം.
അത് ബിജുവിൻ്റെ ശബ്ദത്തോടു കൂടി അത് റെക്കോർഡ് ചെയ്യപ്പെട്ടു. രണ്ട് ദിവസമായിട്ടാണ് ആ സി ഡി റെക്കോർഡ് ചെയ്തത്. രണ്ടാമത്തെ ദിവസമാണ് എനിക്ക് പോകാൻ പറ്റിയുള്ളൂ. രണ്ടാമത്തെ ദിവസം ചെന്നപ്പോൾ ഈ ആദ്യത്തെ ദിവസം റെക്കോർഡ് ചെയ്യപ്പെട്ട ഈ ചെമ്പട്ട് കൊടുത്ത് കെട്ടിയുള്ള പാട്ട് എന്നെ കേൾപ്പിച്ചു തരാണ്.
ഉം.
ആ സ്റ്റുഡിയോൻ്റെ അകത്തേ ഒരു ഇരുട്ട്, ഈ ഇരുട്ടിൻ്റെ അകത്തിരുന്ന് ഈ പാട്ട് കേട്ടോളൂ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ദേവി ഇങ്ങനെ അടിവെച്ച് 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 ഇങ്ങനെ വരണ ഒരു എഫക്റ്റാണ്.
ഉം. വരുന്നതായിട്ട്.
ആ ഇരുട്ടത്തിരുന്ന് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലിംഗ് വന്നു.
ഉം. ഉം.
ബിജുവിൻ്റെ ഒരു ചേച്ചിയുണ്ട്, ദീപ എന്ന് പറഞ്ഞ പാട്ട് ഡാൻസ് ടീച്ചറാ.
ഉം.
അവർ കേട്ടപ്പോൾ പറഞ്ഞു, ഇത് തന്നെ അഭിപ്രായം പറഞ്ഞു, ഏ എന്ന് എവിടെ പാടുമ്പോഴും ഈ ചെമ്പട്ട് കൊടുത്ത് കിട്ടിയുള്ള പാട്ട് പാടണം കേട്ടോ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ, മിക്കവാറും അദ്ദേഹം എല്ലാ വേദികളിലും പാടണമുണ്ട്.
എല്ലാ വേദികളിലും പാടും, എല്ലാ വേദികളിലും പാടും. അത് അതെൻ്റെ ട്രഡീഷണൽ സംഭവമാണ്.
ഉം.
അതിലൂടെയാണ് ബിജു ആണ് ലോകം അറിയപ്പെടാൻ തുടങ്ങിയത്.
ഉം.
തെക്കൻ നാട്ടിൽ ചെമ്പട്ട് കൊടുത്തിട്ട് ചെമ്പട്ട് ബിജു അത്ര അറിയപ്പെടുക.
ഓ.
തിരുവനന്തപുരത്തൊരു ക്ഷേത്രത്തിൽ ദീപാരാധന സമയത്ത് പഞ്ചവാദ്യം എന്നല്ല വയ്ക്കുക, ഈ ചെമ്പട്ടുള്ള പാട്ട് വയ്ക്കും. അവിടെ തൊഴാൻ നിൽക്കുന്ന ഭക്തജനങ്ങൾ ഈ ചെമ്പട്ടുള്ള പാട്ട് പാടും. മേൽശാന്തിയും അവിടെ അലങ്കാരങ്ങളൊക്കെയാണ് ദീപാരാധന വേളയിൽ വിളക്ക് വയ്പ്പ്, മാല ചാർത്തലും ഇതൊക്കെ ആ സമയത്താണ്. ആ സമയത്ത് അദ്ദേഹം പാടണം ഈ പാട്ടാണ്. ഈ പാട്ടൊക്കെ പാടി തീർന്നു കഴിഞ്ഞാൽ നട തുറക്കണം.
ഏത് ഏത് വർഷ പാടിയത്, ഏ, രചിച്ചത് ഇത്?
ഇതൊരു രണ്ടായിരത്തി രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴാന്ന് തോന്നുന്നുണ്ട് ആ സമയത്തായിരുന്നു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് അതങ്ങനെ സി ഡി ആയിട്ട് ഇറങ്ങി. അത് നല്ല ബലമായി. ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ആ പാട്ടോടുകൂടി ബിജു പ്രചുര പ്രചാരം സിദ്ധിച്ചൊരു പാട്ടുകാരനായി.
ഉം.
ആളുടെ തലവര തന്നെ മാറി.
ഉം.
ധാരാളം പേര് പിന്നെ ലിങ്ക് ലോക റെക്കോർഡൊക്കെ നേടിയാൽ കുറേ കുട്ടികളെ വെച്ച് പാട്ട് പാടിച്ചിട്ട് ശിഷ്യന്മാർ, തൊണ്ണൂറ് വയസ്സ് മുതലുള്ള സ്ത്രീകൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുണ്ട്.
അതെ അതെ. ഉം, ഉം, ഉം.
ഓൺലൈനായിട്ടും ഒക്കെ ഈ കൊറോണ കാലത്ത് ഓൺലൈൻ പഠിപ്പിക്കൽ ധാരാളമായി.
ഉം, ഉം. ധാരാളമായിരുന്നു.
ഓഫ്ലൈനും ഓൺലൈനുമായിട്ട് ധാരാളം പേര് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ജുഗൽബന്ദി കോട്ടക്കൽ മധുവായിട്ട്, ഏതായാലും മധുവിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ ശബ്ദം ഒരു സാദൃശ്യമുണ്ട്, ചെറിയൊരു ലേഖൻസ്.
ആ. ഉം, ഉം, ഉം. ഉം.
പക്ഷേ അത് കാരണം അവരൊന്നിച്ച് ധാരാളം സ്ഥലത്ത് ഇത് പാടുണ്ട്.
ഇപ്പൊ ഈ ഈ പാട്ട് കൈകൊട്ടിക്കളിയായിട്ട് ബന്ധപ്പെട്ടൊക്കെ അല്ലേ അങ്ങനെ?
കൈകൊട്ടിക്കളിന്ന് മാത്രമല്ല, ഡാൻസ് ചെയ്യണവരുണ്ട് ചുവന്ന പട്ടൊക്കെ എഴുതിയിട്ട്.
ഉം, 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 ഉം,
ഇല്ലം എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട് തൃപ്പൂ തൃപ്പൂണിത്തുറ ബേസ് ചെയ്തിട്ട്.
ഉം.
ഏലൂർ വിജയാണ് അതിൽ പാട്ടുകാരൻ. അപ്പം അതിൽ ഈ അജിതാഹരയുണ്ട്, ഈ ചെമ്പട്ട് കൊടുത്ത് കിട്ടിയ പാട്ട്, അങ്ങനെ പല പാട്ടുകളും ബിജു പാടുന്നുണ്ട്, ഡാൻസ് ചെയ്യുന്നുണ്ട്. ഇത് ചെമ്പട്ടെടുത്ത് കിട്ടിയുള്ള പാട്ട് കേ സോപാനത്തിൽ പാടണ കേട്ടിട്ട് സോപാന സംഗീതം പഠിക്കാൻ പുറപ്പെട്ട ആളുകളുണ്ട്.
ഓ.
അതാണ് അതിൻ്റെ രസം. അങ്ങനെ കുറേ പേരുണ്ട്.
അല്ല, ആ ചെമ്പട്ട് എന്നുള്ള പ്രയോഗം അത് ആ പേരിൽ തന്നെ അതിൻ്റെ ഒരു
അമ്മയാണ് ക്ലിക്കായി.
അതെ അതെ.
എൻ്റെ നാട്ടിലെ
ചെമ്പട്ട് ഉടുത്തു കിട്ടി എന്ന് പറയണ്ട, ചെമ്പട്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക ദേവി ചൈതന്യം വരികയാണല്ലോ.
ദേവി ചൈതന്യം വരികയാണ്. ദിവസം എന്നെ വിളിച്ചു, തിരക്കില്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് വരാമോ എന്ന് ചോദിച്ചു. ഭാഗ്യത്തിൽ അന്ന് മാളയുടെ അടുത്താണ് എൻ്റെ വൈഫ് ഹൗസ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് പോരണം വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇത് വിളിച്ചത്. പിന്നെ രാത്രിയാക്കാന്ന് വെച്ചിട്ട് അവിടെ ചെന്നു. ഇത് അപ്പോൾ അവിടെ ഇതൊരു സി ഡി ഇറക്കണം അമ്പലത്തിൽ, മാരുതി മാധവം എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
ഉം, ഉം,
അതിൽ മോഹനേട്ടൻ്റെ ജയേന്ദ്രൻ നാല് പാട്ടായിട്ട് പാടിയത്. മോഹനേട്ടൻ്റെ പാട്ട് ജയേന്ദ്രൻ പാടിയിട്ടുണ്ടോ സംശയം കേട്ടോ എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഉറപ്പൊന്നുമില്ല.
ഉം, ഉം.
അതുകൊണ്ട് അത് ജയേന്ദ്രനാണ് പാടിയത്.
ഓ ഉം.
അതൊരു വലിയൊരു അനുഗ്രഹമായി.
ഭാഗ്യ അനുഗ്രഹം തന്നെയായി.
ഭാവഗായകനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഭക്തിഗാനങ്ങളിലെ ഒരു ചലഞ്ചുണ്ടാക്കി അദ്ദേഹം
ഉം, ഉം. അതെ അതെ അതെ.
അദ്ദേഹം പാടി.
ഉം,
പിന്നെ വിജയ് യേശുദാസ്, ചിത്ര അരുൺ അവരും പാടിയിട്ടുണ്ട്.
ഉം, ഉം. ചി- ഉം, ഉം.
ഇതൊക്കെ ഇങ്ങനെ കിട്ടിയ ഇപ്പം അടുത്ത കാലത്ത് അങ്ങനെ പുതിയ പാട്ടുകളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. ഇങ്ങനെ
ഇപ്പൊ ഏതെങ്കിലും പാട്ടിന്റെ പണിപ്പുരയിലാണോ?
എഴുതിക്കൊണ്ടിരിക്കട്ടെ. എൻ്റെ അമ്മാവൻ്റെ ഒരു എഴുത്തുകാരുണ്ട്, അദ്ദേഹം പറഞ്ഞേ, മോനെ അതെ ഈ ദിവസം എഴുതിക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞു.
ഉം, ഉം,
ഈ കൊട്ട് പഠിക്കുന്ന ആളുകൾ ദിവസം സാധകം ചെയ്യും, ഡാൻസുകാർ പാട്ടുകാരൊക്കെ സാധനം ചെയ്യില്ലേ, അങ്ങനെ അതുപോലെ ദിവസം എഴുതി അത് ചെയ്തോളൂ എന്ന സംഗതി ഇങ്ങനെ വരും.
ഉം, ഉം. ആ, അതുപോലെ ഇതും ദിവസം ആയിക്കോട്ടെ, സാധകം ആയിക്കോട്ടെ. ഉം, ഉം,
അത് നല്ല അനുഭവം കേട്ടോ. ഞാൻ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ എഴുതി വരും.
ഉം.
അടുത്ത കാലത്ത് കാരത്തുഴി ആസ്പത്രിയിൽ അമ്മ ഒരു ദിവസം അവിടെ ഡ്രിപ്പ് കയറ്റലും ഇതൊക്കെ ക്ഷീണം മാറാൻ വേണ്ടി അങ്ങനെ ഒരു ദിവസം അവിടെ കിടക്കേണ്ടി വന്നു പകല് പരിശോധനയൊക്കെ ആയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് അവിടെ ആസ്പത്രിയിൽ നിന്ന് എൻ്റെ കടലാസ് ഉണ്ടായില്ല. എന്നിട്ട് അവിടുന്ന് ഒരു വൺ സൈഡ് പേപ്പറൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ എഴുതി. അവിടുത്തെ പി ആർ ഒ ശിവൻ എന്ന് പറഞ്ഞാൽ മുപ്പത്താറ് ശിവൻ കവിയൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് ഒരു ചിലർക്ക് അയച്ചു കൊടുക്കും, ഈ പാട്ട് പഠിപ്പിക്കുന്ന ടീച്ചർമാരും ഇവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ട്യൂൺ ചെയ്യാമോ എന്ന് ചോദിച്ചു.
ഉം.
ഓ ട്യൂൺ ചെയ്യാമെന്ന് എനിക്കറിയില്ല, ഇത് പരീക്ഷിച്ച് നിങ്ങൾക്ക് സൗകര്യം പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇത് നിങ്ങൾക്കൊരു ഉപകാരമാവുമല്ലോ, ഒരു ശീലമാവും, എനിക്കും ഇതൊരു ഗുണമാവും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പലരെ കൊണ്ടും പഠിപ്പിക്കാറുണ്ട്. എല്ലാവരും ഒരു തവണയൊക്കെ പാടിത്തരും, പിന്നെ പാടിത്തരില്ല.
ഉം.
ചിലർ അങ്ങനെയൊന്നുമല്ല കേട്ടോ, പിന്നെ നിർബന്ധിച്ച് ഞാൻ പിന്നെ തരും.
ഉം.
അപ്പോൾ ഇത് അല്ലി എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് ഇത് പാടി തന്നെ.
ഉം.
അത് എന്നിട്ട് ശിവനെ അയച്ചു കൊടുത്തു. ഞാൻ നിങ്ങളുടെ കാരോത്തുഴി ആസ്പത്രിയിൽ നിന്ന് എഴുതിയത് പാട്ടാട്ടോ എന്ന്. അപ്പോൾ ആള് പറഞ്ഞു, കാരോത്തുഴി ആശുപത്രി എല്ലാത്തിനും നല്ലതാ, സർഗ സൃഷ്ടികളൊക്കെ ഉണ്ടാവും.
എന്തായാലും ചെമ്പട്ട് പോലത്തെ അതിമനോഹരമായ ഗാനങ്ങൾ അങ്ങയുടെ രചനയിൽ ഇനിയും പിറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
സന്തോഷം.